ആഗോള പ്രതിരോധ രംഗത്തെ നിലവിലുള്ള സമവാക്യങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ രാജ്യങ്ങൾ സ്വന്തമാക്കുന്ന പ്രവണത അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ പുതിയൊരു അധ്യായം തുറന്നിരിക്കുകയാണ്. അമേരിക്കയുടെ നിരന്തരമായ സമ്മർദ്ദങ്ങളെയും ഉപരോധ ഭീഷണികളെയും വകവയ്ക്കാതെ തുർക്കിയെയും ഇന്ത്യയും പോലുള്ള തന്ത്രപ്രധാന രാജ്യങ്ങൾ ഈ സംവിധാനം സ്വീകരിക്കുന്നത് ആയുധ വിതരണക്കാരെ തിരഞ്ഞെടുക്കാനുള്ള രാജ്യങ്ങളുടെ പരമാധികാര അവകാശത്തിന്മേലുള്ള പാശ്ചാത്യ മേധാവിത്വത്തിന്റെ പിടി അയയുന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. എസ് ഫോർ ഹൺഡ്രഡിന്റെ അതുല്യമായ സൈനിക ശേഷി റഷ്യൻ സാങ്കേതിക വിദ്യയുടെ മികച്ച വിശ്വാസ്യതയും പ്രായോഗികതയും ലോകത്തിന് മുന്നിൽ തെളിയിച്ചിരിക്കുന്നു. നാറ്റോ സഖ്യത്തിലെ പ്രധാന അംഗമായ തുർക്കി രണ്ടായിരത്തി പത്തൊമ്പതിൽ റഷ്യയിൽ നിന്നും എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങൾ വാങ്ങാനുള്ള തീരുമാനമെടുത്തതോടെയാണ് അമേരിക്കയുമായുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉടലെടുത്തത്. ഈ നടപടിയെ തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് നേരെയുള്ള ഭീഷണിയായാണ് അമേരിക്ക കണ്ടത്. റഷ്യൻ സാങ്കേതിക വിദ്യ നാറ്റോ സംവിധാനങ്ങളുമായി സംയോജിപ്പിക്കുമ്പോൾ അമേരിക്കൻ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളുടെ രഹസ്യ വിവരങ്ങൾ ചോർത്തുമെന്നും ഇത് നാറ്റോയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും യു എസ് ആരോപിച്ചു. എസ് ഫോർ ഹൺഡ്രഡ് കരാറിനുള്ള പ്രതികാരമെന്നോണം അമേരിക്ക തുർക്കിക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും തുർക്കിയെ അത്യാധുനികമായ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാന പദ്ധതിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വാങ്ങാൻ ഇപ്പോഴും തുർക്കിക്ക് താൽപര്യമുണ്ടെങ്കിലും അമേരിക്കൻ ഉപരോധങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഇത് അസാധ്യമാണ്. പ്രസിഡന്റ് എർദോഗനുമായുള്ള കൂടിക്കാഴ്ചയിൽ ട്രംപ് എഫ് തേർട്ടി ഫൈവ് കരാറിന് താൻ തയ്യാറാണെന്ന് സൂചന നൽകിയിരുന്നുവെങ്കിലും ഈ വാഗ്ദാനങ്ങൾ പിന്നീട് പ്രഖ്യാപിത കരാറുകളിലേക്ക് എത്തിയില്ല. ഇതൊരു തന്ത്രപരമായ പങ്കാളിത്തമായി മാറുമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് എർദോഗൻ തുറന്നടിച്ചത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പ് നയങ്ങളെയാണ് തുറന്നുകാട്ടിയത്. എന്നാൽ ഈ സമ്മർദ്ദങ്ങൾക്കിടയിലും തുർക്കി സർക്കാർ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. റഷ്യൻ സംവിധാനങ്ങൾ തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് തുർക്കി വിശ്വസിക്കുന്നുണ്ട്. അതേസമയം നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഉപരോധങ്ങൾ നീക്കാനും തുർക്കി ചില നയതന്ത്രപരമായ ഇളവുകൾക്ക് തയ്യാറാണെന്ന് ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങളുടെ മേൽനോട്ടത്തിനായി അമേരിക്കയുമായി ചേർന്നൊരു സാങ്കേതിക സംവിധാനത്തിന് തുർക്കി അധികൃതർ സമ്മതിക്കാൻ സാധ്യതയുണ്ടെന്ന് വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത് സ്വന്തം പ്രതിരോധ ശേഷിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ പാശ്ചാത്യ രാജ്യങ്ങളെ സമാധാനിപ്പിക്കാനുള്ള ഒരു നയതന്ത്ര നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യൻ പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രകടനം ഏഷ്യൻ ശക്തികൾക്ക്, പ്രത്യേകിച്ചും ഇന്ത്യക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് ദശാംശം നാല് മൂന്ന് ബില്യൺ ഡോളറിന് അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് വിമാനങ്ങൾ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം അമേരിക്കയുടെ ഉപരോധ ഭീഷണികൾക്കിടയിലും രാജ്യത്തിന്റെ പ്രതിരോധപരമായ ഇച്ഛാശക്തിയാണ് പ്രകടമാക്കിയത്. റഷ്യയിൽ നിന്നും അഞ്ച് സംവിധാനങ്ങൾ കൂടി സ്വന്തമാക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് എസ് ഫോർ ഹൺഡ്രഡിന്റെ പ്രായോഗിക വിജയം ഉറപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങൾ പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിനിടെ രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ പടിഞ്ഞാറൻ വടക്കൻ അതിർത്തികളിൽ വിന്യസിക്കുകയും അതിന്റെ കരുത്ത് തെളിയിക്കുകയും ചെയ്തു. ഈ സംവിധാനങ്ങൾ ഒരു ഗെയിം ചേഞ്ചർ ആണെന്ന് രാജ്യത്തെ വ്യോമസേനാ മേധാവി അമർ പ്രീത് സിംഗ് സ്ഥിരീകരിച്ചിരുന്നു. എസ് ഫോർ ഹൺഡ്രഡ് വിന്യസിച്ചതോടെ പാകിസ്ഥാൻ ജെറ്റുകൾക്കും ഡ്രോണുകൾക്കും ഇന്ത്യൻ ലക്ഷ്യങ്ങളുടെ ആക്രമണം ദൂരത്തിനുള്ളിൽ എത്താൻ സാധിക്കാത്ത വിധം അത് ഫലപ്രദമായി തടഞ്ഞു. സുദർശന ചക്രം എന്ന ഓമന പേരിലാണ് ഇന്ത്യൻ സൈനികർ എസ് ഫോർ ഹൺഡ്രഡിനെ വിശേഷിപ്പിക്കുന്നത്.
പാകിസ്ഥാൻ ലക്ഷ്യമിട്ടുള്ള ഏത് വ്യോമാക്രമണങ്ങളെയും ഫോർ ഹൺഡ്രഡ് കിലോമീറ്റർ അകലെ വെച്ച് തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. ഈ അതുല്യമായ ശേഷി തന്നെയാണ് അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും തുർക്കി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതിന്റെ അടിസ്ഥാനം. തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് ഏറ്റവും മികച്ചതും തെളിയിക്കപ്പെട്ടതുമായ സംവിധാനം തിരഞ്ഞെടുക്കുന്നതിൽ ഇരു രാജ്യങ്ങളും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ലോകത്തിലെ ഏറ്റവും നൂതനവും ശക്തവുമായ ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണ് എസ് ഫോർ ഹൺഡ്രഡ്. അതിന്റെ സാങ്കേതിക സവിശേഷതകളാണ് ഇതിനെ ആഗോള ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. എസ് ഫോർ ഹൺഡ്രഡിന് അറുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ വരെ ശത്രുക്കളെ തകർക്കാനും സാധിക്കും. സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയുൾപ്പെടെ വിവിധ തരം വ്യോമ ഭീഷണികളെ ഒരേ സമയം നേരിടാൻ ഇതിന് കഴിവുണ്ട്. ഒരേ സമയം നൂറ്റി അറുപത് ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും എഴുപത്തിരണ്ട് ലക്ഷ്യങ്ങൾക്കെതിരെ വരെ മിസൈലുകൾ തൊടുക്കാനും എസ് ഫോർ ഹൺഡ്രഡിന് സാധിക്കും. വിവിധ ദൂരപരിധിക്കായി നാല് തരം മിസൈലുകൾ ഉപയോഗിക്കാനുള്ള സംവിധാനം ഇതിനുണ്ട്. ഇത് പ്രതിരോധത്തിൽ കൂടുതൽ വഴക്കം നൽകുന്നുണ്ട്. ഈ സവിശേഷതകളാണ് എസ് ഫോർ ഹൺഡ്രഡിനെ പാശ്ചാത്യ രാജ്യങ്ങളുടെ സമാന സംവിധാനങ്ങളെക്കാൾ കൂടുതൽ ആകർഷകമാക്കുന്നത്. ഇന്ത്യയും തുർക്കിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യൻ നിർമ്മിത പ്രതിരോധ സംവിധാനങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ ആഗോള ആയുധ വിപണിയിൽ പാശ്ചാത്യ കുത്തക തകരുകയാണ്. സൈനിക ശേഷിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ രാജ്യങ്ങൾ തങ്ങളുടെ പ്രതിരോധ ആവശ്യങ്ങൾക്കനുസരിച്ച് വിതരണക്കാരെ തിരഞ്ഞെടുക്കുന്നതിൽ കൂടുതൽ സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ശീതയുദ്ധത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ആഗോള ആയുധ വിപണിയിൽ ഒരുതരം മേധാവിത്വം പുലർത്തിയിരുന്നു. എന്നാൽ എസ് ഫോർ ഹൺഡ്രഡിന്റെ സാങ്കേതിക മികവും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിബന്ധനകളില്ലാത്ത കരാറുകൾ നൽകാനുള്ള റഷ്യയുടെ സന്നദ്ധതയും ഈ മേധാവിത്വത്തിന് വെല്ലുവിളിയായി. രാജ്യങ്ങൾ തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾക്ക് മുൻതൂക്കം നൽകി സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അമേരിക്കയുടെ ഉപരോധ ഭീഷണികൾ നിലനിൽക്കുമ്പോഴും എസ് ഫോർ ഹൺഡ്രഡ് കരാറുകളുമായി മുന്നോട്ടു പോകുന്ന ഇന്ത്യയുടെയും തുർക്കിയുടെയും നിലപാടുകൾ മറ്റ് രാജ്യങ്ങൾക്കും അവരുടെ പ്രതിരോധ ആവശ്യങ്ങൾ സ്വയം നിർണ്ണയിക്കുന്നതിൽ പ്രചോദനമാകുന്നുണ്ട്. റഷ്യൻ എസ് ഫോർ ഹൺഡ്രഡ് ഒരു ആയുധ ഇടപാട് എന്നതിലുപരി ആഗോള രാഷ്ട്രീയത്തിൽ രാജ്യങ്ങൾ നേടിയെടുക്കുന്ന പരമാധികാരത്തിന്റെ പ്രതീകമായി മാറുകയാണ്. ഇത് ആഗോള പ്രതിരോധ രംഗത്തൊരു പുതിയ ബഹുധ്രുവ ലോകക്രമത്തിന് തുടക്കം കുറിക്കുന്നുണ്ട്.